എൻ്റെ പേര് പോൾത്തങ്കെന്നാണ്, സുൽത്താൻപേട്ട ഇടവയാണ്. ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ ചെറിയ മോൾക്ക് വേണ്ടിയാണ്. അവൾക്കൊരു പനി വന്നു. പനി വന്ന് എപ്പോഴും ഒരു പ്രാവശ്യമൊക്കെ മരുന്ന് കൊടുത്താൽ അവൾ മരുന്നൊക്കെ വാങ്ങി കുടിക്കുകയും ചെയ്യും, പനി പെട്ടെന്ന് മാറുകയും ചെയ്യും. ഈ പ്രാവശ്യം രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അവൾക്ക് പനി വന്നു. 3 പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോകേണ്ട വന്നു. അപ്പം ഞാനിവിടെ സാക്ഷ്യം പറയാമെന്നൊന്നും പറയുന്നില്ല, എന്നാലും പ്രാർത്ഥിച്ചു. 3 പ്രാവശ്യം ഡോക്ടറെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, ഇനി മാറിയില്ലെങ്കിൽ നിങ്ങൾ വന്ന് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. മരുന്ന് കയറുകയില്ല, മരുന്ന് കുടിക്കുകയില്ല, കുടിച്ചാൽ മരുന്ന് അവൾ ഛർദ്ദിക്കുകയും ചെയ്യും. അപ്പം ചെറിയ കാര്യം നമ്മൾ അവഗണിക്കാൻ പാടില്ല. ഞാനിത് നേർച്ച ഒന്നും പറഞ്ഞില്ല, എന്നാലും 3 പ്രാവശ്യം കഴിഞ്ഞിട്ട് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പം അച്ഛനെ വിളിച്ചാൽ കിട്ടില്ല. ഞാൻ വാട്സപ്പിൽ അച്ഛനെ മെസ്സേജ് ചെയ്തു, കാരണം ശുശ്രൂഷയ്ക്ക് വരാൻ പറ്റിയില്ല, അവൾ കരഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെയാണ് പനി, മരുന്ന് കേൾക്കുന്നില്ല, അച്ഛൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞ് ഈ വാട്സപ്പിൽ പ്രാർത്ഥന സഹായം അപേക്ഷിച്ചു. അപേക്ഷയും ചെയ്തിട്ട് ഞാനൊരു നേർച്ച നേർന്നു. നമ്മൾ വിചാരിക്കും ചെറിയ പനിയല്ലേ ഇത്, ഇതിനു വേണ്ടി ഇത് സാധാരണ വരുന്നതല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് നേർച്ച കൊണ്ട് നേരാറുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല അമ്മേ, എനിക്ക് മാപ്പ് തന്നെ, ഞാനിവിടെ വന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞോളാം, എൻ്റെ മോൾക്ക് ഇനി ഈ പനി, ഈ 3 ദിവസത്തിൽ ഈ പനി മാറിയിട്ട് ഡോക്ടറിൻ്റെ പോകേണ്ട ഇടവരരുത്, ഞാൻ സാക്ഷ്യം പറയാൻ നേർന്നു. പിന്നെ ഡോക്ടറിൻ്റെ അടുത്ത് പോകേണ്ട വന്നില്ല. അവളിപ്പോൾ ഒരാഴ്ച കൊണ്ട് സ്കൂളിൽ പോകുന്നുണ്ട്. Praise the Lord.
അല്ലേ? കൊച്ചിന് പനിയുണ്ടായിരുന്നു, പലതവണ പനി വന്നതാണ്, മാറിയില്ല. സാക്ഷാ ദൈവത്തെ മഹത്വപ്പെടുത്താമെന്ന് നേർന്നു, മാറി.